ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം ഇരുപത്തിമൂന്നാം തീയതി ബുധനാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രദ്ധിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, ഇന്ന് കേരളത്തിൽ ഏഴ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. പത്തനംതിട്ട, ഇടുക്കി, malappuram, kozhikode, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ ജില്ലകളിൽ അറുപത്തിനാല് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ചക്രവാത ചുഴി രൂപപ്പെട്ടതും ഇത് അടുത്ത ദിവസങ്ങളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുള്ളതുമാണ് കേരളത്തിന് മഴ ഭീഷണിയാകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ജൂലൈ ഇരുപത്തിനാലിന് വടക്കൻ ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. ഇരുപത്തിനാലാം തീയതി മുതൽ കേരളത്തിൽ വീണ്ടും അതിശക്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും പ്രവചനമുണ്ട്. ജൂലൈ ഇരുപത്തിനാലിന് അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. അടുത്തൊരു അറിയിപ്പ്, മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ വിയോഗത്തെ തുടർന്ന് ആലപ്പുഴയിൽ ഇന്ന് സർക്കാർ സ്ഥാപനങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. കൂടാതെ ഇന്ന് നടത്തുവാൻ നിശ്ചയിച്ച പി എസ് സി പരീക്ഷകൾ മാറ്റിവെച്ചു. പുതിയ തീയതി പിന്നീട് അറിയിക്കും. എന്നാൽ നേരത്തെ നിശ്ചയിച്ച അഭിമുഖങ്ങൾക്ക് മാറ്റം ഉണ്ടായിരിക്കുന്നതല്ല. അടുത്തൊരു അറിയിപ്പ്, കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് സോവറിൻ ഗോൾഡ് ബോണ്ടുകൾ തിരികെ നൽകുമ്പോൾ ലഭിക്കുന്ന തുക പ്രഖ്യാപിച്ച് ആർ ബി ഐ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സീരീസിലെ ബോണ്ടുകളുടെ തുകയാണ് ആർ ബി ഐ പ്രഖ്യാപിച്ചത്. എട്ട് വർഷം കഴിയുമ്പോഴാണ് സാധാരണയായി ഗോൾഡ് ബോണ്ടുകളുടെ കാലാവധി പൂർത്തിയാകാറ്. എന്നാൽ അഞ്ച് വർഷം പൂർത്തിയായാൽ ഗോൾഡ് ബോണ്ട് പണമാക്കി മാറ്റാം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല് രൂപയ്ക്കാണ് ആർ ബി ഐ സ്വർണ്ണ ബോണ്ടുകൾ വിറ്റത്. ഇന്ന് പണമാക്കി മാറ്റുമ്പോൾ ആറായിരത്തി അറുന്നൂറ്റി ആറ് രൂപയാണ് ലാഭമായി കിട്ടുക. ഇരുന്നൂറ്റി അഞ്ച് പോയിന്റ് അഞ്ച് ആറ് ശതമാനമാണ് ലാഭം. ഗോൾഡ് ബോണ്ടുകൾക്ക് ലാഭത്തിനു പുറമെ രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം പലിശയും ആർ ബി ഐ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആറ് മാസത്തിലൊരിക്കലാവും ആർ ബി ഐ ബോണ്ടുകളുടെ പലിശ നൽകുക. അടുത്തൊരു അറിയിപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള കരട് വോട്ടർ പട്ടികയിൽ പതിനൊന്ന് പോയിന്റ് അഞ്ച് ലക്ഷത്തോളം വോട്ടർമാർ കുറഞ്ഞത് കഴിഞ്ഞ രണ്ടു വർഷം തുടർച്ചയായി നടത്തിയ വോട്ടർ പട്ടിക ശുദ്ധീകരണത്തെ തുടർന്നെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇക്കാലയളവിൽ മരിച്ചവർ, കേരളം വിട്ടുപോയവർ, ഇരട്ട വോട്ടുള്ളവർ തുടങ്ങി അനർഹരെന്ന് കണ്ടെത്തിയ പതിനാല് ലക്ഷത്തോളം പേരെ ഒഴിവാക്കി. ബുധനാഴ്ച കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അവസരം ലഭിക്കും. അടുത്തൊരു അറിയിപ്പ്, ഓണക്കാലത്ത് അരിയും വെളിച്ചെണ്ണയും പരമാവധി വിലക്കുറവിൽ സുലഭമായി ലഭ്യമാക്കുന്നതിന് സപ്ലൈകോ ക്രമീകരണം ഏർപ്പെടുത്തും. ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി ജി ആർ അനിലിന്റെ അധ്യക്ഷതയിൽ സപ്ലൈകോ കേന്ദ്ര കാര്യാലയത്തിൽ നടത്തിയ യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. സപ്ലൈകോ വിൽപ്പനശാലകളിൽ സബ്സിഡി സാധനങ്ങൾ അടക്കം എല്ലാ ഭക്ഷ്യവസ്തുക്കളും ലഭ്യമാണ്. ഓണക്കാലത്ത് സാധനങ്ങളുടെ ലഭ്യതയും വിലക്കുറവും ഉറപ്പുവരുത്തുന്നതിനും അരിയുടെ വില കുറയ്ക്കുന്നതിനുമായി കാര്യക്ഷമമായ ഇടപെടൽ നടത്തുമെന്ന് മന്ത്രി പറഞ്ഞു.
അടുത്തൊരു അറിയിപ്പ്, പാൻ കാർഡിന്റെ പേരിൽ നടക്കുന്ന പുതിയ ഓൺലൈൻ തട്ടിപ്പിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകി ആദായ നികുതി വകുപ്പ്. നവീകരിച്ച പാൻ ടു പോയിന്റ് സീറോ കാർഡുകൾ വാഗ്ദാനം ചെയ്യുന്നുവെന്ന് അവകാശപ്പെടുന്ന ഫിഷിംഗ് ഇമെയിലുകളെക്കുറിച്ചാണ് കേന്ദ്ര സർക്കാർ നികുതിദായകർക്ക് മുന്നറിയിപ്പ് നൽകിയത്. പുതിയ പാൻ കാർഡ് പുറത്തിറക്കിയിട്ടില്ലെന്നും അത്തരം ഇമെയിലുകൾ പൂർണ്ണമായും വ്യാജമാണെന്നും ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കി. ഇത്തരം സന്ദേശങ്ങൾ വഞ്ചനാപരമാണെന്നും സംശയാസ്പദമായ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുതെന്നും ആദായനികുതി വകുപ്പ് പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. പാൻ കാർഡ് അപ്ഡേഷനെക്കുറിച്ച് വ്യാജ ഇമെയിലുകൾ തുടർച്ചയായി ആളുകൾക്ക് ലഭിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പാൻ ടു പോയിന്റ് സീറോ കാർഡുകൾ എന്ന പേരിൽ വരുന്ന ഇമെയിൽ പോലുള്ള വിലാസങ്ങളിൽ നിന്നാണ് അയക്കുന്നത്. അത്തരം മെയിലുകളിൽ ക്ലിക്ക് ചെയ്യരുതെന്നും ഏതെങ്കിലും ലിങ്ക് അല്ലെങ്കിൽ അറ്റാച്ച്മെന്റ് തുറക്കരുതെന്നും അല്ലെങ്കിൽ അത്തരം മെയിലുകൾക്ക് മറുപടി നൽകരുതെന്നും പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.